അൻപത് വർഷം മുൻപ് അയോധ്യയിൽ സംഭവിച്ചതാണിപ്പോൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും സംഭവിക്കുന്നത്. അന്ന് ബാബറിന്റെ സേനാപതി അയോധ്യയിൽ ചില പ്രവർത്തികൾ ചെയ്തു. സംഭാലിൽ നടന്നതും സമാനമായാണ്. ഇപ്പോൾ ബംഗ്ലാദേശ് സർക്കാരും അത് ആവർത്തിക്കുകയാണ്. ഇവരുടെ എല്ലാവരുടെയും രീതികളും ഡി എൻ എയും ഒരുപോലെയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ വാക്കുകളാണിത്. അയോധ്യ ശ്രീരാമകഥ പാർക്കിൽ നാൽപ്പത്തി മൂന്നാമത് രാമായണമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന വേളയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരേ ബാബറിന്റെ കമാൻഡറാണ് അയോധ്യയിലും സംഭാലിലും ക്ഷേത്രങ്ങൾ തകർത്തത്. ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യാനാണ് മതമൗലികവാദികൾ ശ്രമിക്കുന്നത്. ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി നിന്നിരുന്നെങ്കിൽ ഒരു വിദേശ ശക്തികൾക്കും ഇവിടെ വിജയിക്കാനാകുമായിരുന്നില്ല എന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. ജാതിയുടെ പേര് പറഞ്ഞ് സമൂഹത്തെ വിഭജിക്കുന്നവർക്ക് വിദേശ അക്രമികളുടെ ജീൻ തന്നെയാണുള്ളത്. ഇത്തരക്കാർ പല രാജ്യങ്ങളിലും സ്വത്തുവകകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിൽ അവർ അവിടേക്ക് ഓടിപ്പോകും. ശ്രീരാമൻ മുഴുവൻ സമൂഹത്തെയും ഓർമ്മിപ്പിച്ചു. ആ സംസ്കൃതിയെ ഹിന്ദു സമൂഹം പിന്തുടരുന്നുവെങ്കിൽ സാമൂഹിക വിദ്വേഷം വളർത്തുന്ന നയം വിജയിക്കില്ലായിരുന്നു. ഈ രാജ്യം ഒരിക്കലും അടിമപ്പെടില്ലായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. തീർത്ഥാടന കേന്ദ്രങ്ങൾ അശുദ്ധമാക്കില്ലായിരുന്നുവെന്നും വിരലിലെണ്ണാവുന്ന വിദേശികൾക്ക് ഭാരതത്തെ എതിർക്കാനുള്ള ധൈര്യമുണ്ടാകുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നമുക്ക് ധീരനായ പോരാളികൾ ഉണ്ടായിരുന്നു, എന്നാൽ പരസ്പര ഐക്യമുണ്ടായിരുന്നില്ല എന്നും ബംഗ്ലാദേശിൽ എന്താണ് നടക്കുന്നതെന്ന് സംശയമുള്ളവർ അയോധ്യയിലും സംഭാലിലും ബാബറിന്റെ കൂട്ടാളികൾ എന്താണ് ചെയ്തതെന്ന് നോക്കിയാൽ മാത്രം മതിയെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. അതേസമയം യോഗിയുടെ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷവും രംഗത്ത് വന്നിരുന്നു. യോഗിയുടെ ഭാഷ മുഖ്യമന്ത്രിക്ക് ചേർന്നതല്ല എന്നും ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇത്തരം ഭാഷകൾ ഉപയോഗിക്കുന്നത് സങ്കടകരമാണ് എന്നുമാണ് കോൺഗ്രസ് നേതാവായ താരിഖ് അൻവർ പറഞ്ഞത്. അതേസമയം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായി നടക്കുന്ന ആക്രമണങ്ങളെ അപലപിച്ചുകൊണ്ട് യോഗി ആദിത്യനാഥ് രംഗത്ത് വന്നിരുന്നു. ബംഗ്ലാദേശിൽ ഇസ്ലാമികവാദികൾ ഹിന്ദുക്കളെ തിരഞ്ഞുപിടിച്ചുകൊണ്ട് ആക്രമിക്കുകയാണ്. അവരുടെ സ്വത്തുക്കൾ കവർന്നെടുക്കുന്നു, ജീവന് പോലും ഭീഷണി നേരിടുന്നു. രാജ്യം വിട്ട് പലായനം ചെയ്യാൻ പോലും അവർക്ക് സാധിക്കാത്ത അവസ്ഥയാണുള്ളതെന്നും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് അയോധ്യയിൽ സംഭവിച്ചതാണിപ്പോൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും സംഭവിക്കുന്നത്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ബാബറും സൈന്യവും ചേർന്ന് അയോധ്യയിലെ ഹിന്ദുക്കളോട് ചെയ്തതിപ്പോൾ ബംഗ്ലാദേശ് സർക്കാരും ഇസ്ലാമികവാദികളും ആവർത്തിക്കുന്നു. സംഭാലിലും ഇതേ രീതികൾ നടപ്പിലാക്കാനാണ് ചിലർ ശ്രമിക്കുന്നതും. ഇവരുടെ എല്ലാവരുടെയും രീതികളും ഡി എൻ എയും ഒരുപോലെയാണ് എന്നും യോഗി ആദിത്യനാഥ് വിമർശിച്ചു. ആധ്യാത്മികമായും സംസ്കാരമായും ഒരു ആഗോള നഗരം എന്ന നിലയിൽ വീണ്ടും അയോധ്യ ഒരു പുതിയ ഐഡന്റിറ്റിയുമായി മുന്നേറുകയാണ്. ഈ വർഷം ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രമഫലമായി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമനെ വീണ്ടും ക്ഷേത്രത്തിൽ കുടിയിരുത്താൻ കഴിഞ്ഞിരിക്കുന്നു. അന്തിമ വിജയം സത്യത്തിനൊപ്പമായിരിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അതെന്നും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി.
അതേസമയം കർഷക പ്രതിഷേധത്തെ അരാജകമെന്ന് മുദ്രകുത്തിയ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മാപ്പ് പറയണമെന്ന് സംയുക്ത കിസാൻ മോർച്ച രംഗത്ത് വന്നു. വിഷയത്തിൽ ജുഡീഷ്യറിയും രാഷ്ട്രീയ പാർട്ടികളും ഇടപെടണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ഭരണഘടനാപരമായി എല്ലാ പൗരന്മാർക്കും പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട് എന്നും അവർ ഉന്നയിച്ചു. ബ്രിട്ടീഷ് കോളനിയിലേത് തന്നെ ഫ്യൂഡലിസത്തിനുമെതിരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലും നടന്ന സ്വതന്ത്ര സമരങ്ങളിലൂടെ ഇന്ത്യ ഭരണഘടന സ്ഥാപിക്കപ്പെട്ടത് മുഖ്യമന്ത്രിയെ പോലെ ഭരണഘടനാ പദവിയിലുള്ള ഒരാൾ കർഷകരുടെ പ്രതിഷേധത്തെ അരാജകത്വമായി തള്ളിക്കളയരുതെന്നും സംഘടന വ്യക്തമാക്കി. അരാജകത്വം പകരുന്ന ആരെയും വെറുതെ വിടരുതെന്നും പൊതുമുതൽ നശിപ്പിക്കുന്നതിന്റെ ചിലവ് കുറ്റവാളികളിൽ നിന്ന് തന്നെ ഈടാക്കണമെന്നും ഇക്കഴിഞ്ഞ ബുധനാഴ്ച യോഗി ആദിത്യനാഥ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതിഷേധവുമായി സംഘടന രംഗത്ത് വന്നതും. News desk Karma News.